ഹലോ ഫ്രണ്ട്സ്, ഞാൻ അനിൽകുമാർ, P S C G അക്കാദമിയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വളരെ നാളുകളായി ഉദ്യോഗാർത്ഥികൾ ആവശ്യപ്പെടുന്നൊരു കാര്യമാണ് പി എസ് സി റൊട്ടേഷനെ പറ്റി, പി എസ് സി നിയമന ശുപാർശകൾ നടത്തുന്നത് എങ്ങനെയെന്നതിനെപ്പറ്റി, സംവരണ മാനദണ്ഡങ്ങളെപ്പറ്റി ഒരു വീഡിയോ ചെയ്യണമെന്നത്. ഒരു മുൻ പി എസ് സി ഉദ്യോഗസ്ഥൻ എന്നുള്ള രീതിയിൽ എനിക്കത് ശരിക്കും കൈകാര്യം ചെയ്യാൻ കഴിയുമെന്ന ആത്മവിശ്വാസം ഉദ്യോഗാർത്ഥികൾ ഉള്ളതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഇങ്ങനെ ഒരു ഡിമാൻഡ് ഉണ്ടായത്. പക്ഷേ ഇക്കാര്യത്തിൽ ഞാൻ മനഃപൂർവമായ ഒരു കാലതാമസം വരുത്തിയിട്ടുണ്ട്. അത് വെറുതെയല്ല. രണ്ടായിരത്തി പത്തൊൻപത് ജനുവരി പതിനാലിന് നൂറ്റിമൂന്നാം ഭരണഘടനാ ഭേദഗതി നിലവിൽ വന്നപ്പോൾ അതോടൊപ്പം EWS നിലവിൽ വന്നതായി നമുക്കറിയാം. E W S Kerala P S സിയുടെ സംവരണ ചട്ടങ്ങളിലുണ്ടാക്കുന്ന മാറ്റം ചെറുതല്ല. പുതിയവ കടന്നു വരുമ്പോൾ പഴയവ മാറുക തന്നെ ചെയ്യും. ആ മാറ്റങ്ങൾ കൂടി അറിഞ്ഞതിന് ശേഷം റൊട്ടേഷൻ ക്ലാസ് ചെയ്യാമെന്ന് കരുതി. അതുകൊണ്ടാണ് റൊട്ടേഷൻ ക്ലാസ് ചെയ്യാതിരുന്നത്. ഈ ക്ലാസ്സിലൂടെ EWS കടന്നു വരുമ്പോൾ റൊട്ടേഷനിലുണ്ടാകുന്ന മാറ്റം, അതിൻ്റെ നേട്ടം ലഭിക്കുന്നത് ആർക്കൊക്കെ, അതിൻ്റെ കോട്ടം ആർക്കൊക്കെയാണ് ഉണ്ടാവുക, EWS ആനുകൂല്യം ലഭിക്കാനുള്ള മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണ്, എന്ന് മുതലത് പ്രാബല്യത്തിൽ വരും, ഇക്കാര്യങ്ങൾ പരിശോധിക്കുകയാണ് ഈ വീഡിയോയിലൂടെ. എന്താണ് E W S? Reservation for economically weaker sections of forward community. മുന്നോക്ക സമുദായത്തിലെ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവർക്ക് വേണ്ടിയുള്ള സംവരണം. ഈ സംവരണം കടന്നു വരുമ്പോൾ നിലവിലുള്ള റൊട്ടേഷൻ ഉണ്ടാകുന്ന മാറ്റങ്ങൾ എന്ത് എന്ന് പരിശോധിക്കുക. ഈ പരിശോധനയിലേക്ക് കടക്കുമ്പോൾ നിലവിലുള്ള റൊട്ടേഷൻ എന്ത് എന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് വേണം മുന്നോട്ട് പോകാൻ. എന്താണ് നിലവിലുള്ള റൊട്ടേഷൻ? നൂറ് ഒഴിവുകൾ അടങ്ങുന്ന ഒരു സൈക്കിൾ, ഒന്ന് മുതൽ നൂറ് വരെ. അങ്ങനെയാണ് പി എസ് സിയുടെ റൊട്ടേഷൻ മുന്നോട്ട് പോകുന്നത്. ഒന്ന് മുതൽ നൂറ് വരെ, വീണ്ടും ഒന്ന് മുതൽ നൂറ് വരെ, ഇങ്ങനെ തുടർന്ന് പോകുന്നു. ഈ നൂറ് വരെയുള്ള റൊട്ടേഷനെ അൻപത് അൻപത് എന്ന് തരം തിരിച്ചിരിക്കുന്നു. ഫിഫ്റ്റി ഫിഫ്റ്റി. അൻപത് ടേണുകൾ ഓപ്പൺ കോമ്പറ്റീഷനിൽ നിന്ന് നൽകുന്നു, അൻപത് ടേണുകൾ ബി സി അതായത് ബാക്ക്വേർഡ് ക്ലാസ്സസിൽ നിന്ന് നൽകുന്നു. ഓപ്പൺ കോമ്പറ്റീഷൻ എന്നറിയപ്പെടുന്ന ഈ അൻപത് ശതമാനത്തിൽ എല്ലാ ഉദ്യോഗാർത്ഥികളെയും പരിഗണിക്കും. അവിടെ ജാതി മത ഭേദമൊന്നുമില്ല. പലർക്കും ഒരു ധാരണയുണ്ട് ഇവിടെ മുന്നോക്കക്കാരെ മാത്രമേ പരിഗണിക്കൂവെന്ന്. അങ്ങനെയല്ല, എല്ലാവരെയും ഇവിടെ പരിഗണിക്കും. അതുപോലെ തന്നെ ഇതിനു വേണ്ടി ടേണുകൾ ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ടേണുകൾ ഫിക്സ് ചെയ്യുമ്പോൾ ഒ സിക്കായുള്ള ടേണുകൾ ഒറ്റ നമ്പറുകളാണ്. ഒന്ന് മൂന്ന് അഞ്ച് ഏഴ് ഇങ്ങനെ തുടങ്ങി തൊണ്ണൂറ്റി ഒൻപത് വരെയുള്ള ഒറ്റ നമ്പറുകളാണ് ഒ സി ടേണുകളിൽ വരിക. ബി സി ടേണുകളാകട്ടെ രണ്ട് നാല് ആറ് എട്ട് തുടങ്ങി നൂറ് വരെയുള്ള ഇരട്ടയക്ക സംഖ്യകളാണ് ബി സി ടേണുകളിൽ വരിക. ബി സി ടേണിൽ സംവരണ സമുദായങ്ങൾക്ക് മാത്രമാണ് പ്രവേശനമുള്ളത്. ഈ അൻപത് ശതമാനത്തിൽ സംവരണ സമുദായങ്ങൾക്ക് എങ്ങനെയാണ് ഒഴിവുകൾ അലോട്ട് ചെയ്തിരിക്കുന്നത് എന്ന് നാം അറിയേണ്ടതുണ്ട്.
അതിങ്ങനെയാണ്. പി എസ് സി റൊട്ടേഷനിൽ ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റീസിനുള്ള അൻപത് ശതമാനം റിസർവേഷൻ വിവിധ കമ്മ്യൂണിറ്റികൾക്കായി ഷെയർ ചെയ്തിരിക്കുന്നത് ഇപ്രകാരമാണ്. സ്ക്രീനിൽ കാണുന്ന ലിസ്റ്റിൽ ആദ്യം കൊടുത്തിരിക്കുന്നത് ലാസ്റ്റ് ഗ്രേഡ് റൊട്ടേഷനിലെ വിഹിതവും രണ്ടാമത് കൊടുത്തിരിക്കുന്നത് L GS ഒഴികെയുള്ള തസ്തികകളുടെ വിഹിതവുമാണ്. ഈഴവ, ബില്ലവ, തീയ ലാസ്റ്റ് ഗ്രേഡ് പോസ്റ്റുകളിലേക്ക് പതിനൊന്ന്, post other than last grade പതിനാല്, മുസ്ലിം പത്ത് പന്ത്രണ്ട്, എൽ സി ഐ നാല് നാല്, വിശ്വകർമ്മ രണ്ട് മൂന്ന്, S I U C Nadar രണ്ട് ഒന്ന്, ധീവര രണ്ട് ഒന്ന്, ഹിന്ദു നാടാർ ഒന്ന് ഒന്ന്, എസ് സി സി രണ്ട് ഒന്ന്, scheduled caste converted to Christians എന്നാണ്. അതർ ബാക്ക്വേർഡ് ക്ലാസ് ആറ് മൂന്ന്. Ezhava, Billava, Thiyya, Muslim, L C I, Vishwakarma, S I U C Nadar, Dheevara, Hindu Nadar, S C C ഇവ ഒഴികെയുള്ള എല്ലാ പിന്നോക്ക സമുദായങ്ങളും അതർ ബാക്ക്വേർഡ് ക്ലാസ്സസിൽ വരും. അവർക്ക് നൽകിയിരിക്കുന്ന വിഹിതം ലാസ്റ്റ് ഗ്രേഡ് സർവീസിലേക്ക് ആറും അതർ പോസ്റ്റുകളിലേക്ക് മൂന്നുമാണ്. ഷെഡ്യൂൾഡ് കാസ്റ്റ് എട്ട് എട്ട്, രണ്ട് വിഭാഗത്തിലും എട്ട് തന്നെയാണ്. ഷെഡ്യൂൾഡ് ട്രൈബ് രണ്ട് രണ്ട്. KERALA PSC യുടെ റൊട്ടേഷനിലെ അൻപത് ശതമാനം അൻപത് ശതമാനം എന്ന ഈ വ്യവസ്ഥയ്ക്ക് EWSിലൂടെ മാറ്റമുണ്ടാവുകയാണ്. ബാക്ക്വേർഡ് ക്ലാസസിനെ സംബന്ധിച്ചിടത്തോളം ഈ മാറ്റം പ്രതിഫലിക്കുന്നില്ല, ടേണുകളിൽ പ്രതിഫലിക്കുന്നില്ല, പക്ഷേ നിയമനങ്ങളിൽ പ്രതിഫലിക്കും. അക്കാര്യം നമുക്ക് പിന്നാലെ പറയാം. ഒ സിയെ സംബന്ധിച്ചിടത്തോളം അൻപത് ടേണുകളാണുള്ളത്. നൂറിൻ്റെ സൈക്കിളിൽ അൻപത് ടേണുകളാണുള്ളത്. ഈ അൻപത് ടേണുകൾ രണ്ടായി ഡിവൈഡ് ചെയ്യപ്പെടും. നാൽപ്പത് ശതമാനം പത്ത് ശതമാനം. പത്ത് ശതമാനം EWSിനുള്ളതാണ്, പത്ത് ശതമാനം EWSിനുള്ളതാണ്. ഇവിടെ എന്താണ് സംഭവിക്കുക? മുൻപ് ഈ അൻപത് ശതമാനത്തിൽ ബി സി ഉൾപ്പെടെ ബാക്ക്വേർഡ് ക്ലാസ്സസിൽപ്പെട്ട കമ്മ്യൂണിറ്റിയും ഫോർവേഡ് കമ്മ്യൂണിറ്റിയും റാങ്ക് ലിസ്റ്റിൽ ഏതൊക്കെ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാരുണ്ടോ അവർക്കെല്ലാം പ്രവേശനം ലഭിച്ചിരുന്ന ഈ അൻപത് എന്ന് പറയുന്ന ടേണുകൾ നാൽപ്പത് ശതമാനമാകുമ്പോൾ നാൽപ്പത് ടേണുകളായി ചുരുങ്ങുന്നു. ഇതിനിടയിൽ വരുന്ന പത്ത് ടേണുകളിൽ മുന്നാക്ക സമുദായങ്ങളിലെ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവർക്ക് മാത്രം പ്രവേശനം ലഭിക്കുന്നു. അൻപത് ശതമാനത്തിൽ പത്ത് ശതമാനത്തിൻ്റെ വാതായനം മറ്റുള്ളവർക്കായി അടയ്ക്കപ്പെടുന്നു. ആ പത്ത് ശതമാനത്തിൻ്റെ കുറവ് മറ്റുള്ളവർ എല്ലാവരും കൂടി സഫർ ചെയ്യേണ്ടി വരുന്നു. ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇനി ഇവിടെ ടേണുകൾ എങ്ങനെ അലോട്ട് ചെയ്യുമെന്ന് ചോദിച്ചാൽ നേരത്തെ ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഒറ്റയക്ക നമ്പറുകളെല്ലാം ഒ സി ടേണുകളാണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. ഒന്ന് മൂന്ന് അഞ്ച് ഏഴ് തുടങ്ങി തൊണ്ണൂറ്റി ഒൻപത് വരെയുള്ള ഒറ്റയക്ക നമ്പറുകൾ. ഈ ഒറ്റയക്ക നമ്പറുകളിൽ നൂറ് വരെയുള്ളതിൽ പത്ത് നമ്പറുകൾ, പത്ത് ടേണുകൾ EWSന് പോകുന്നു. ഏതൊക്കെയാണത്? ഒൻപത്, പത്തൊൻപത്, ഇരുപത്തൊൻപത്, ഇങ്ങനെ തുടർന്ന് തൊണ്ണൂറ്റി ഒൻപതിലെത്തുന്ന പത്ത് നമ്പറുകൾ. ഒൻപത്, പത്തൊൻപത്, ഇരുപത്തൊൻപത്, മുപ്പത്തൊൻപത്, നാൽപ്പത്തൊൻപത്, അൻപത്തൊൻപത്, അറുപത്തൊൻപത്, എഴുപത്തൊൻപത്, എൺപത്തൊൻപത്, തൊണ്ണൂറ്റൊൻപത്. ഇതാണ് EWS പ്രത്യക്ഷത്തിൽ പി എസ് സിയുടെ റൊട്ടേഷനിൽ ഉളവാക്കുന്ന ഫലം. അടുത്തതായി പരോക്ഷമായി ഇതെങ്ങനെ ബാധിക്കുമെന്നറിയേണ്ടതുണ്ട്. പരോക്ഷമായി ഇതെങ്ങനെ ബാധിക്കുമെന്നുള്ളത് അറിയണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിലവിലുള്ള വ്യവസ്ഥയിൽ EWS വരുന്നതിന് മുൻപുള്ള അവസ്ഥയിൽ ഒരു ചെറിയ റൊട്ടേഷൻ വർക്കൗട്ട് ചെയ്ത് നോക്കിയ ശേഷം EWSൽ അതെന്ത് എഫക്റ്റ് ഉണ്ടാക്കും എന്ന് നമുക്ക് പരിശോധിക്കണം. ഒരു സാമ്പിൾ റൊട്ടേഷനിലൂടെ EWSന്റെ എഫക്റ്റ് എന്താണെന്ന് മനസ്സിലാക്കിയ ശേഷം ഇ ഡബ്ല്യു എസിനെ EWSനെ സംബന്ധിക്കുന്ന ഡേറ്റ് ഓഫ് ഇഫക്റ്റ് എന്നായിരിക്കാം, അതിൻ്റെ സാമ്പത്തിക മാനദണ്ഡങ്ങൾ എന്തായിരിക്കാം എന്നൊക്കെ നമുക്ക് പരിശോധിക്കാം. ഇവിടെ EWS നിലവിൽ വരുന്നതിന് മുൻപുള്ള, അതായത് ഇപ്പോൾ നിലവിലുള്ള ഒരു റൊട്ടേഷൻ വർക്കൗട്ട് ചെയ്യുകയാണ്. ഒരു റാങ്ക് ലിസ്റ്റ് നിലവിൽ വരുന്നു. ആ റാങ്ക് ലിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ആ തസ്തികയിലേക്കുള്ള ആദ്യ റാങ്ക് ലിസ്റ്റാണ്. നേരത്തെ നിയമനം നടന്നിട്ടില്ല, ഫസ്റ്റ് സെലക്ഷനാണ്. ഒരു പത്തൊഴിവുകൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ആ പത്തൊഴിവുകളിൽ പി എസ് സി എങ്ങനെയാണ് റൊട്ടേഷൻ തയ്യാറാക്കുക എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നാം നേരത്തെ പഠിച്ചതുപോലെ തന്നെ ഫിഫ്റ്റി ഫിഫ്റ്റി എന്നുള്ള രീതിയിലാണല്ലോ എടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ പത്ത് വേക്കൻസികളെ O C B C fifty fifty ആയി ആദ്യമായി നമ്മൾ ഡിവൈഡ് ചെയ്യണം. അഞ്ച് അഞ്ച് എന്ന് ഡിവൈഡ് ചെയ്യാൻ ഒരു പ്രശ്നവുമില്ല. ഒൻപത് വേക്കൻസി ആയിരുന്നെങ്കിൽ പ്രശ്നമുണ്ടാകുമായിരുന്നു. നാലര നാലര എന്ന് ഡിവൈഡ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുമായിരുന്നു? ഒ സി അഞ്ച് ബി സി നാല് എന്ന് ഡിവൈഡ് ചെയ്യുമായിരുന്നു. അതിൻ്റെ കാരണം പി എസ് സിയെ സംബന്ധിക്കുന്ന ഒരു റൂളുണ്ട്, ഒരു പ്രത്യേക നിയമമുണ്ട്. ബി സി ഒരിക്കലും ഒ സിയെ കവർ ചെയ്യാൻ പാടില്ല. ഒ സിയും ബി സിയും തുല്യമാകാം, പക്ഷേ ഒ സി ബി സിയെ കവർ ചെയ്യാൻ പാടില്ല. അപ്പോൾ ഒൻപത് വേക്കൻസി ആയിരുന്നെങ്കിൽ നാം അഞ്ച് നാല് എന്ന രീതിയിൽ എടുക്കുമായിരുന്നു. ഇത് തന്നെ ഒരു ഇരുപത് വേക്കൻസി ആണെങ്കിൽ പത്ത് പത്തെന്ന് എടുക്കുമായിരുന്നു. അല്ലെങ്കിൽ ഇരുപത്താറ് വേക്കൻസി ആണെങ്കിൽ അത് പതിമൂന്ന് പതിമൂന്ന് എന്നായിരിക്കില്ല എടുക്കുക. കാരണം പി എസ് സിയുടെ റൊട്ടേഷൻ വ്യവസ്ഥയിൽ ഇരുപതിൻ്റെ ഒരു യൂണിറ്റ് സമ്പ്രദായം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇരുപതിൽ കൂടുതലാണ് വേക്കൻസികൾ വരുന്നതെങ്കിൽ പി എസ് സിയുടെ റൊട്ടേഷനിൽ ഇരുപതിൻ്റെ ഒരു യൂണിറ്റ് സമ്പ്രദായം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇരുപതിൽ കൂടുതൽ വേക്കൻസികൾ വരുന്ന സാഹചര്യത്തിൽ എന്താണ് നാം ചെയ്യുക? ആദ്യത്തെ ഇരുപതിൻ്റെ ഒരു യൂണിറ്റ് എടുക്കും, അതിനെ പത്ത് പത്ത് എന്ന് ഡിവൈഡ് ചെയ്തുകൊണ്ട് റൊട്ടേഷൻ എഴുതും. അതിനുശേഷം അവശേഷിക്കുന്ന ഒഴിവുകളെ എടുക്കും, അവയെ ഇതുപോലെ തന്നെ ഫിഫ്റ്റി ഫിഫ്റ്റി ആയി തിരിച്ചുകൊണ്ട് എന്ത് ചെയ്യുന്നു? റൊട്ടേഷൻ എഴുതുന്നു. ഈ ഒരു രീതിയായിരിക്കും അവലംബിക്കുക. അപ്പോൾ നാൽപ്പത്തഞ്ച് വേക്കൻസി ആണെങ്കിൽ ആദ്യത്തെ ഇരുപത് യൂണിറ്റ്, രണ്ടാമത്തെ ഇരുപത് യൂണിറ്റ്, അടുത്ത അഞ്ച് യൂണിറ്റ്, ഇങ്ങനെ പരിഗണിച്ചുകൊണ്ടായിരിക്കും റൊട്ടേഷൻ എഴുതുക. ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം പത്ത് പേരുടെ റൊട്ടേഷനാണ്. നാം എങ്ങനെയാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്? അഞ്ച് അഞ്ച്. അവിടെ അതനുസരിച്ച് നമ്മൾ ടേണുകൾ എഴുതുകയാണ്. ഇത് പുതിയൊരു സെലക്ഷൻ ആയതുകൊണ്ട് M R one one O സിയിലാണ് തുടങ്ങുക. ഈ എം ആർ വൺ എന്ന് പറഞ്ഞാൽ മെയിൻ റൊട്ടേഷൻ വൺ എന്നാണ് അതിൻ്റെ അർത്ഥം. കാരണം റൊട്ടേഷൻ ഇവിടെ ആരംഭിക്കുകയാണ്. ഈ ഒരു തസ്തികയ്ക്ക് വേണ്ടി ആദ്യമായി റൊട്ടേഷൻ ആരംഭിക്കുകയാണ്. അത് main rotation one. Main rotation one നൂറ് വരെ കണ്ടിന്യൂ ചെയ്തതിന് ശേഷം വീണ്ടും ഒരു നൂറിലേക്ക് കടക്കുമ്പോൾ അത് എം ആർ ടു ആകും. വീണ്ടും ഒരു നൂറിലേക്ക് കടക്കുമ്പോൾ അത് എം ആർ ത്രീ ആകും. അങ്ങനെ അത് കണ്ടിന്യൂ ചെയ്തു പോകും. ഇവിടെ M R one one O C, M R one two B C, M R one three O C, M R one four B C, ഈ രീതിയിൽ നമ്മൾ പത്ത് ടേണുകൾ, ആദ്യത്തെ പത്ത് ടേണുകൾ എഴുതി. അഞ്ച് ടേണുകൾ ഒ സിക്കാണ്, അഞ്ച് ടേണുകൾ ബി സിക്കാണ്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് റാങ്ക് ലിസ്റ്റിൽ വരുന്ന അഞ്ച് റാങ്കുകാരെ, ആദ്യത്തെ അഞ്ച് റാങ്കുകാരെ ഒ സി ടേണുകളിൽ എഴുതുക. നോക്കൂ, ഇവിടെ ഒന്നാം റാങ്കുകാരൻ ഇവിടെ അഡ്വൈസ് ചെയ്യപ്പെടുന്നു, ഇവിടെ രണ്ടാം റാങ്കുകാരൻ, അഞ്ച് ഒ സിയിൽ മൂന്നാം റാങ്കുകാരൻ, ഏഴ് ഒ സിയിൽ നാലാം റാങ്കുകാരൻ, ഒൻപത് ഒ സിയിൽ അഞ്ചാം റാങ്കുകാരൻ. ഇതോടെ ഒ സി ടേണുകൾ അവസാനിച്ചു. അപ്പോൾ ഇവിടെ നാം എന്താണ് ചെയ്തത്? മുന്നോക്ക പിന്നോക്ക പരിഗണനകൾ വല്ലതും നൽകിയോ? ഇല്ല. മുന്നോക്ക പിന്നോക്ക പരിഗണനകൾ നൽകാതെ ആ റാങ്ക് ലിസ്റ്റിൽ അഡ്വൈസ് ലഭിക്കേണ്ട സീനിയോറിറ്റിയുള്ള അഞ്ച് പേരെയാണ് ഒ സി ടേണിൽ എടുത്ത് എഴുതിയത്. അവിടെ എല്ലാവർക്കും പ്രവേശനമുണ്ടായിരുന്നു. അടുത്തതായി ബി സി ടേണുകളാണ്. നമ്മുടെ മുന്നിൽ ഒരു റൊട്ടേഷൻ ചാർട്ട് ഉണ്ടാകും. ഇപ്പോൾ ഞാനിത് വർക്കൗട്ട് ചെയ്യുന്നത് അതർ ദാൻ എൽ ജി എസിന് വേണ്ടിയുള്ള ഒരു റൊട്ടേഷനാണെന്ന് കരുതുക. Other than L G S rotation എടുത്തു കഴിഞ്ഞാൽ രണ്ട് ബി സി എന്ന് പറയുന്ന ടേൺ ഈഴവയ്ക്കുള്ളതാണ്. അതുകൊണ്ട് ഞാനിവിടെ ഒരു ഈഴവ കാൻഡിഡേറ്റ്, അതായത് അഞ്ച് റാങ്ക് വരെയുള്ളത് നമ്മൾ നിയമനം നടത്തിക്കഴിഞ്ഞു. അഞ്ചിന് ശേഷമുള്ള ഒരു ഈഴവ കാൻഡിഡേറ്റിനെ ഇവിടെ എടുത്തെഴുതുന്നു. അടുത്തത് നാല് ബി സി ആണ് ഫില്ല് ചെയ്യേണ്ടത്. നാല് ബി സി എസ് സിക്കുള്ളതാണ്. അവിടെ അടുത്ത ഒരു എസ് സി കാൻഡിഡേറ്റിനെ നിയമന ശുപാർശ ചെയ്യുന്നു. അടുത്തത് ആറ് ബി സി ആണ്. ആറ് ബി സി മുസ്ലിംസിനുള്ളതാണ്. അവിടെ ഒരു മുസ്ലിം കാൻഡിഡേറ്റിനെ നിയമന ശുപാർശ ചെയ്യുന്നു. അടുത്ത turn Latin Catholic Anglo Indian വിഭാഗത്തിനുള്ളതാണ്. അവരിൽ ആദ്യം ആരാണോ കിടക്കുന്നത് അവരെ നാം അവിടെ പോസ്റ്റ് ചെയ്യുന്നു. അടുത്തത് പത്താമത്തെ ടേണാണ്. പത്താമത്തെ ടേൺ പത്ത് ബി സി എന്ന് പറയുന്നത് ഒ ബി സിക്കുള്ളതാണ്. അവിടെ അടുത്ത ഒ ബി സി കാൻഡിഡേറ്റെയും നിയമന ശുപാർശ ചെയ്യുന്നു. ഇവിടെ റൊട്ടേഷൻ പൂർത്തിയായി. ഇത് പറയുമ്പോൾ ഇത് ചില നിബന്ധനകൾ കൂടിയൊക്കെ ഉണ്ട്. ഇതിനിടയിൽ ഔട്ട് ഓഫ് ടേണായി പി എച്ച് കാൻഡിഡേറ്റിനെ നമുക്ക് ഉൾപ്പെടുത്തേണ്ടി വരും. ചിലപ്പോൾ ബൈ ട്രാൻസ്ഫർ കാറ്റഗറിയിലുള്ള കാൻഡിഡേറ്റ്സിനെ ഉൾപ്പെടുത്തേണ്ടി വരും. ചിലപ്പോൾ ടി പി എ ഉണ്ടാകും, അത് പരിഗണിക്കേണ്ടി വരും. ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളുണ്ട്.
ഇത്തരം സാഹചര്യങ്ങളെപ്പറ്റി ഞാൻ ഇപ്പോൾ വിശകലനം ചെയ്യുന്നില്ല, കാരണം ഇതൊരു സാമ്പിൾ റൊട്ടേഷനാണ്. നിങ്ങൾക്ക് EWS വന്നതിന് ശേഷവും വരുന്നതിന് മുമ്പുള്ള എഫക്റ്റ് വ്യക്തമാക്കി തരിക എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഡീറ്റെയിൽഡ് ക്ലാസ് പിന്നാലെ ഒരു എപ്പിസോഡായി നിങ്ങൾക്ക് തരാം. അതിലൂടെ നിങ്ങൾക്ക് അതിലൂടെ നിങ്ങൾക്ക് റൊട്ടേഷനെ പറ്റി വളരെ നന്നായി കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും. ഭാവിയിലുള്ള റാങ്ക് ലിസ്റ്റിൽ വന്നാൽ വേക്കൻസി അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിയമന സാധ്യത ഉണ്ടെന്ന് വർക്കൗട്ട് ചെയ്തറിയാനും കഴിയും. ഇവിടെ നമ്മൾ ഇതുപോലെ ഇത് ഫില്ല് ചെയ്ത് കഴിഞ്ഞു. ഇനി നാം പരിഹരിക്കേണ്ട ഒരു പ്രശ്നം സീനിയോറിറ്റിയെ സംബന്ധിച്ച ഒരു കാര്യമാണ്. നമുക്കറിയാം, നമ്മൾ M R one O C, M R one three O C, M R one five O C, M R one seven O C, M R one nine O C, ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് റാങ്കുകാരെ അല്ലേ ക്രമത്തിൽ പോസ്റ്റ് ചെയ്തത്. അവിടെ അഞ്ച് ഒ സിയിൽ നമ്മൾ പോസ്റ്റ് ചെയ്ത അല്ലെങ്കിൽ നിയമനം നടത്തിയ മൂന്നാം റാങ്കുകാരൻ ഒരു ഈഴവ കാൻഡിഡേറ്റ് ആണെന്നിരിക്കട്ടെ. അപ്പോൾ മൂന്നാം റാങ്കുകാരൻ ഈഴവ കാൻഡിഡേറ്റ് ആണ്. ഒ സി ഫില്ല് ചെയ്തതിന് ശേഷമാണ് നാം ബി സി ഫില്ല് ചെയ്യാൻ പോയത്. ബി സി ഫില്ല് ചെയ്യാൻ പോയപ്പോൾ ആദ്യമായി M R one two B സിയിൽ വരുന്നത് ഈഴവയുടെ ടേണാണല്ലോ. അവിടെ ഈഴവ കാൻഡിഡേറ്റ് ആണ് വരേണ്ടത്. അവിടെ അഞ്ചാം റാങ്കിന് ശേഷം നാം ഈഴവ കാൻഡിഡേറ്റ്സിനെ പരതിയപ്പോൾ പതിനഞ്ചാം റാങ്കുള്ള ഒരു ഉദ്യോഗാർത്ഥിയെ മാത്രമേ ലഭ്യമായുള്ളൂ എന്നിരിക്കട്ടെ. അപ്പോൾ ഇദ്ദേഹത്തിന്റെ റാങ്ക് എത്രയാണ്? പതിനഞ്ചായിരിക്കും. ഇവിടെ വരുന്ന ഈഴവ കാൻഡിഡേറ്റ് റാങ്ക് എത്രയാണ്? മൂന്നാണ്. ഇവിടെ ഒരു ക്രമക്കേട് സംഭവിച്ചിട്ടില്ലേ? പതിനഞ്ചാം റാങ്കുള്ള ഈഴവ കാൻഡിഡേറ്റ് ആദ്യവും മൂന്നാം റാങ്കുള്ള ഈഴവ കാൻഡിഡേറ്റ് പിന്നീടും വന്നു. ഈ സീനിയോറിറ്റി പരിഹരിക്കാൻ വേണ്ടി പി എസ് സി നടത്തുന്ന സൂത്രപ്പണിയാണ് വെട്ടെഴുത്ത്. ഇത് സൂത്രപ്പണിയൊന്നുമല്ല, നിയമപരമായി ചെയ്യുന്നൊരു കാര്യമാണ് വെട്ടെഴുത്ത്. വെട്ടി മൂന്നാം റാങ്കുള്ളയാളെ ഇവിടെയും പതിനഞ്ചാം റാങ്കുള്ളയാളെ ഇവിടെയും എഴുതുന്നു. ഇങ്ങനെ ഓരോ കമ്മ്യൂണിറ്റിയിലും നിരീക്ഷണം നടത്തി വെട്ടെഴുത്ത് നടത്താറുണ്ട്. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോൾ അഡ്വൈസ് ലിസ്റ്റിലെ സീനിയോറിറ്റി ക്രമം മാറുമെന്നല്ലാതെ ടേണുകൾ മാറില്ല. എപ്പോഴും ഇവരുടെ ടേൺ, മൂന്നാം റാങ്കുകാരൻ്റെ turn M R one five O C എന്ന് തന്നെ ആയിരിക്കും. ഇയാൾ ജോയിൻ ചെയ്യാതിരുന്നാൽ അവിടെ വരുന്ന N J D vacancy fill ചെയ്യുന്നത് M R one five O സിയെ പരിഗണിച്ചുകൊണ്ടായിരിക്കും. അവരെ വെട്ടി എഴുതി കഴിഞ്ഞാൽ വെട്ടിന് താഴെ അവരേത് ടേണിൽ കിടന്നുവോ അത് തന്നെയാണ് അവരുടെ ഒറിജിനൽ ടേണായി പരിഗണിക്കുക. ഇതാണ് പി എസ് സിയുടെ ഇപ്പോൾ നിലവിലുള്ള വ്യവസ്ഥ പ്രകാരമുള്ള ഒരു സാമ്പിൾ റൊട്ടേഷൻ. അടുത്തതായി EWS കടന്നു വരുമ്പോഴുണ്ടാകുന്ന മാറ്റം നോക്കണ്ടേ? നോക്കാം. നമുക്കറിയാം EWSന് വേണ്ടി അനുവദിച്ചിരിക്കുന്ന ആദ്യത്തെ ടേൺ ഏതാണ്? എം ആർ വൺ ഒൻപത്. നേരത്തെ തന്നെ പറഞ്ഞു ഒൻപത്, പത്തൊൻപത്, ഇരുപത്തൊൻപത് തുടങ്ങി തൊണ്ണൂറ്റൊൻപത് വരെ. അപ്പോൾ എം ആർ വൺ ഒൻപത് O C E W S കടന്നു വരുമ്പോൾ ജനറലായി പരിഗണിക്കപ്പെടുന്നില്ല. അത് ഒ സി വിഭാഗത്തിൽ തന്നെ
പക്ഷേ മുന്നോക്ക വിഭാഗത്തിലെ
സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവർക്ക് വേണ്ടി അവിടെ റിസർവ് ചെയ്യപ്പെടുന്നു. അതുകൊണ്ട് തന്നെ അഞ്ചാം റാങ്കുകാരൻ റൊട്ടേഷനിൽ ഇവിടെ വരികയില്ല. പകരം എക്കണോമിക്കലി വീക്കർ സെഷനിൽപ്പെട്ട ഒരു ഉദ്യോഗാർത്ഥി നൂറാം റാങ്കിലാണ് കിടക്കുന്നതെങ്കിൽ പോലും ആ കാൻഡിഡേറ്റിനെ ആയിരിക്കും നമ്മൾ എഴുതുക. ഒ സി എന്നുള്ളത് EWS എന്നായി മാറുന്നു. EWS കാൻഡിഡേറ്റിനെ ആയിരിക്കും ഇവിടെ എടുത്തെഴുതുക. ഇതാണ് E W S P S C റൊട്ടേഷനിലുണ്ടാക്കുന്ന മാറ്റം. ഇപ്പോൾ EWSൻ്റെ എഫക്റ്റ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇവിടെ നമ്മൾ പത്ത് വേക്കൻസിയുടെ റൊട്ടേഷൻ വർക്കൗട്ട് ചെയ്തപ്പോൾ എം ആർ വൺ ഒൻപത് ഒ സി നേരത്തെ മുന്നോക്ക പിന്നാക്ക വിഭാഗങ്ങൾക്ക് എല്ലാവർക്കും പ്രവേശനമുള്ളതായിരുന്നു. ആ പ്രവേശനം അടയ്ക്കപ്പെട്ടിരിക്കുന്നു. EWSന് മാത്രമായി പരിമിതപ്പെടുത്തിയിരിക്കുന്നു. ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ പത്തൊൻപത്, ഇരുപത്തൊൻപത്, മുപ്പത്തൊൻപത്, തൊണ്ണൂറ്റിയൊൻപത് വരെ പത്ത് ടേണുകളിൽ ഇങ്ങനെ പ്രവേശനം നിഷേധിക്കപ്പെടും. അതിലൂടെ സാമ്പത്തികമായി മുന്നോക്കം നിൽക്കുന്ന മുന്നോക്ക വിഭാഗത്തിലെ ഉദ്യോഗാർത്ഥികൾക്കും പിന്നാക്ക സമുദായങ്ങളിലെ ഉദ്യോഗാർത്ഥികൾക്കും അവസരം നിഷേധിക്കപ്പെടുന്നുണ്ട്, അവരുടെ ഷെയർ നഷ്ടപ്പെടുന്നുണ്ട്. അടുത്തതായി EWS വിഭാഗത്തിൻ്റെ സാമ്പത്തിക മാനദണ്ഡങ്ങളാണ്. എന്തൊക്കെയാണ് സാമ്പത്തിക മാനദണ്ഡങ്ങൾ? നോക്കൂ, നാല് ലക്ഷം രൂപ വരെ വരുമാനമുള്ള മുന്നോക്ക സമുദായത്തിലെ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവരാണ് EWSനായി പരിഗണിക്കപ്പെടുക. മറ്റ് ചില നിബന്ധനകൾ കൂടി വരുന്നുണ്ട്. അവ എന്തൊക്കെയെന്ന് നോക്കാം. ഗ്രാമപ്രദേശങ്ങളിൽ രണ്ട് പോയിൻറ്റ് അഞ്ച് ഏക്കറിൽ കൂടുതൽ വസ്തു ഉണ്ടാകാൻ പാടില്ല, ഭൂമി ഉണ്ടാകാൻ പാടില്ല. മുനിസിപ്പാലിറ്റിയിൽ എഴുപത്തിയഞ്ച് സെന്റിൽ കൂടുതൽ ഭൂമി ഉണ്ടാവരുത്. കോർപ്പറേഷൻ പരിധിയിൽ അൻപത് സെന്റിൽ കൂടുതൽ ഭൂമി ഉണ്ടാവരുത്. ഇങ്ങനെയുള്ള നിബന്ധനകൾ ഇവിടെയുണ്ട്. കൂടാതെ ഹൗസ് പ്ലോട്ടിൻ്റെ വിസ്തൃതിയെ സംബന്ധിച്ചും ചില നിബന്ധനകളുണ്ട്. വീടിൻ്റെ വിസ്തൃതിയല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്, ഹൗസ് പ്ലോട്ടിൻ്റെ വിസ്തൃതിയാണ്. ഹൗസ് പ്ലോട്ടിൻ്റെ വിസ്തൃതി മുനിസിപ്പൽ ഏരിയയിൽ ഇരുപത് സെന്റിൽ കൂടരുത്, കോർപ്പറേഷൻ ഏരിയയിൽ പതിനഞ്ച് സെന്റിൽ കൂടരുത്. ഗ്രാമപ്രദേശങ്ങളെ സംബന്ധിച്ച് നിബന്ധനകളൊന്നും തന്നെ ഇക്കാര്യത്തിൽ വെച്ചിട്ടില്ല. അപ്പോഴിവിടെ എന്താണ് ഹൗസ് പ്ലോട്ട് എന്നൊരു സംശയം നിങ്ങൾക്കുണ്ടാകും. നമ്മുടെ വീട് സ്ഥിതി ചെയ്യുന്ന സ്ഥലം അല്ലെങ്കിൽ വീട് വെക്കാൻ കഴിയുന്ന സ്ഥലം, ഇതിനെയാണ് ഹൗസ് പ്ലോട്ട് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നാൽ മറ്റൊരു കാര്യം കൂടി ഇവിടെ പറഞ്ഞിട്ടുള്ളത് ശ്രദ്ധിക്കുക. അന്ന അന്ത്യയോജന P H H, P H H എന്ന് പറയുന്നത് പ്രയോറിറ്റി ഹൗസ് പ്രോപ്പർട്ടിയാണ്. റേഷൻ കാർഡിൽ അന്ന അന്ത്യയോജനയെന്നോ പി എച്ച് എച്ച് അതായത് പ്രയോറിറ്റി ഹൗസ് പ്രോപ്പർട്ടി എന്നോ രേഖപ്പെടുത്തലുണ്ടെങ്കിൽ ഈ സാമ്പത്തിക മാനദണ്ഡങ്ങളൊന്നും അവർക്ക് ബാധകമല്ല.
അവരെ സംബന്ധിച്ചിടത്തോളം അനക്സർ ത്രീയിലുള്ള തങ്ങൾ അന്ന അന്ത്യയോജനയിൽപ്പെട്ട ആൾക്കാരാണ്, അല്ലെങ്കിൽ P H H priority house property വിഭാഗത്തിൽപ്പെടുന്ന ആളുകളാണ് എന്ന് തെളിയിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റ് നൽകിയാൽ മതിയാകും. ഇതിൽ ഉൾപ്പെടാത്ത മുന്നോക്ക വിഭാഗക്കാരെ സംബന്ധിച്ചിടത്തോളം അനക്സർ ടൂവിൽ ഇൻകം ആൻഡ് പ്രോപ്പർട്ടി സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. വില്ലേജ് ഓഫീസറുടെ റാങ്കിൽ കുറയാത്ത ഒരു റവന്യൂ അധികാരിയിൽ നിന്നാണ് സർട്ടിഫിക്കറ്റ് വാങ്ങേണ്ടത്. ഈ കാര്യങ്ങളാണ് സാമ്പത്തിക മാനദണ്ഡത്തെപ്പറ്റി അറിഞ്ഞിരിക്കേണ്ടത്. അടുത്തതായി നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന കാര്യം തീർച്ചയായും ഇതെന്നു മുതൽ പ്രാബല്യത്തിൽ വരുമെന്നതാണ്. ഇതിൻ്റെ പ്രാബല്യ തീയതി പരിശോധിക്കുന്നതിന് മുമ്പ് ഒരല്പം ചരിത്രം ലഘുവായി ഞാനൊന്ന് വിവരിക്കാം. അത് ഒരുപക്ഷെ നിങ്ങൾക്ക് അടുത്ത പരീക്ഷയിൽ ഒരു മാർക്ക് നേടുന്നതിനുള്ള ഒരു കറണ്ട് അഫയേഴ്സായി മാറിയേക്കാം. ശ്രദ്ധിക്കൂ, ഒരു ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് EWS സംവരണ രംഗത്തേക്ക് കടന്നു വന്നത് എന്ന് നമുക്കറിയാം. ഇന്ത്യൻ ഭരണഘടനയുടെ മൂന്നാം പാർട്ടിൽ മൗലികാവകാശങ്ങളിൽ ഉൾപ്പെടുന്ന രണ്ട് ആർട്ടിക്കിളുകളാണ് ആർട്ടിക്കിൾ പതിനഞ്ച്, ആർട്ടിക്കിൾ പതിനാറ്. ആർട്ടിക്കിൾ പതിനഞ്ചിൽ എന്താണ് പറയുന്നത്? ജാതി, മതം, ഭാഷ, ലിംഗം, വർണം, ജന്മസ്ഥലം എന്നിവയുടെ അടിസ്ഥാനത്തിൽ യാതൊരു തരത്തിലുള്ള വിവേചനവും പാടില്ല. പതിനാറ് അവസര സമത്വം ഉറപ്പു നൽകുന്നു. ഈ രണ്ട് ആർട്ടിക്കിളുകൾ ഭേദഗതി ചെയ്തുകൊണ്ടാണ് EWS ഇന്ത്യയിൽ ഇന്ത്യയുടെ റിക്രൂട്ട്മെന്റ് വ്യവസ്ഥയിൽ സംവരണ സംവിധാനത്തിലേക്ക് കടന്നു വന്നത്. ഇതിനായി അവതരിപ്പിച്ച ഭരണഘടനാ ഭേദഗതി ബില്ല് നൂറ്റി ഇരുപത്തിനാലാം ഭരണഘടനാ ഭേദഗതി ബില്ലാണ്. ഭരണഘടനാ ഭേദഗതി നൂറ്റി മൂന്നാം ഭരണഘടനാ ഭേദഗതിയുമാണ്. നൂറ്റി ഇരുപത്തിനാലാം ഭരണഘടനാ ഭേദഗതി ബിൽ രണ്ടായിരത്തി പത്തൊൻപത് ജനുവരി എട്ടിന് ലോക്സഭയിൽ അവതരിപ്പിച്ച് പാസാക്കി. രണ്ടായിരത്തി പത്തൊൻപത് ജനുവരി ഒൻപതിന് രാജ്യസഭയിലും പാസായി. രണ്ടായിരത്തി പത്തൊൻപത് ജനുവരി പതിനാലിന് നൂറ്റിമൂന്നാം ഭരണഘടനാ ഭേദഗതി പ്രാബല്യത്തിൽ വന്നു. ഇവിടെ രണ്ട് സെക്ഷനുകൾ ഭരണഘടനയിൽ പുതുതായി രൂപം കൊണ്ടു. ആർട്ടിക്കിൾ പതിനഞ്ച് സെക്ഷൻ സിക്സ്, ആർട്ടിക്കിൾ പതിനാറ് സെക്ഷൻ സിക്സ്. അതിൽ ആർട്ടിക്കിൾ പതിനാറ് സെക്ഷൻ സിക്സിലൂടെ സംസ്ഥാന ഗവൺമെൻറ്റുകൾക്ക് ഉചിതമായ മാനദണ്ഡങ്ങൾ നിശ്ചയിച്ചുകൊണ്ട് ഇത് നടപ്പാക്കാനുള്ള അനുമതി നൽകി. അതുകൊണ്ട് തന്നെയാണ് വിവിധ സംസ്ഥാനങ്ങളിൽ വ്യത്യസ്തമായ തീയതികളിൽ ഇത് നിലവിൽ വരാനിടയായത്. കേരളമാകട്ടെ ഇത് നടപ്പാക്കുന്നതിന് വേണ്ടി, ഇതിൻ്റെ മാനദണ്ഡങ്ങൾ നിശ്ചയിക്കുന്നതിന് വേണ്ടി ഒരു കമ്മീഷനെ നിയമിച്ചു. Justice K Sadasivan Nair commission എന്നാണ് ആ കമ്മീഷൻ്റെ പേര്.
E W എസിനെ പറ്റി പഠിക്കാനും റിപ്പോർട്ട് സമർപ്പിക്കാനുമായി K S and S S R ഭേദഗതി ചെയ്യുന്നതിനായി കേരള ഗവൺമെൻറ് നിയമിച്ച കമ്മീഷനാണ് Justice K Sadasivan Nair commission. Justice K Sadasivan Nair commission സമർപ്പിച്ച റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഇതാ രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ ഇരുപത്തിമൂന്നാം തീയതി Kerala government K S and S S R ഭേദഗതി ചെയ്തിരിക്കുന്നു. ഈ ഭേദഗതിയോടെ E W S recruitment സംവിധാനത്തിൽ നിലവിൽ വന്നു കഴിഞ്ഞു. ഇനി അതിൻ്റെ പ്രാബല്യ തീയതികളെ പറ്റി ഒരു വിവാദം തന്നെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് നിശ്ചയിക്കേണ്ടത് ഗവൺമെൻറ്റും പി എസ് സിയുമായി കൺസൾട്ട് ചെയ്തുകൊണ്ടാണ്. അതേപ്പറ്റി ഗവൺമെൻറ് ഇതുവരെ അഭിപ്രായമൊന്നും പറഞ്ഞിട്ടില്ല, പി എസ് സിയും അഭിപ്രായം പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് നമ്മൾ കാത്തിരിക്കുക. പക്ഷേ ഈ തീരുമാനം മൂന്ന് രീതിയിലാകാം. ഏതൊക്കെയാണവ? ഒന്ന്, K S and S S R ഭേദഗതി ചെയ്യപ്പെട്ട തീയതി രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ ഇരുപത്തിമൂന്ന്. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ ഇരുപത്തി മൂന്ന് മുതലുള്ള എല്ലാ നിയമന ശുപാർശകൾക്കും ഇത് ബാധകമാക്കുക. രണ്ട്, രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ ഇരുപത്തി മൂന്ന് മുതൽ പ്രാബല്യത്തിൽ വരുന്ന റാങ്ക് ലിസ്റ്റുകൾക്ക് ഇത് നടപ്പാക്കുക. മൂന്ന്, രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ ഇരുപത്തി മൂന്ന് മുതൽ പി എസ് സി പുറപ്പെടുവിക്കുന്ന വിജ്ഞാപനങ്ങളിലുള്ള തസ്തികകൾക്കായി ഇതിനെ പരിമിതപ്പെടുത്തുക. ഇങ്ങനെ മൂന്ന് ഓപ്ഷൻസാണ് ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെയും പി എസ് സിയുടെയും മുന്നിൽ തെളിഞ്ഞു കാണുന്നത്. അവയിൽ ഏത് ഓപ്ഷനാണ് അവർ സ്വീകരിക്കുക എന്നറിയാൻ കാത്തിരിക്കുക. എന്തായാലും E W S യാഥാർത്ഥ്യമായി കഴിഞ്ഞു. മുന്നോക്ക സമുദായത്തിലെ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന വിഭാഗങ്ങൾക്ക് കൂടി സംവരണം ലഭിക്കുകയാണ്. പി എസ് സിയുടെ റൊട്ടേഷൻ വ്യവസ്ഥകളെ സംബന്ധിച്ച്, റൊട്ടേഷൻ തയ്യാറാക്കുന്നത് എങ്ങനെയെന്നതിനെ സംബന്ധിച്ച് ഇ ഡബ്ല്യു എസിനെ സംബന്ധിക്കുന്ന പി എസ് സിയുടെ സമഗ്രമായ മാർഗനിർദ്ദേശങ്ങൾ വന്നതിന് ശേഷം ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാം. ആ വീഡിയോയിലൂടെ റൊട്ടേഷൻ തയ്യാറാക്കുന്നതിനെപ്പറ്റി നിങ്ങൾക്ക് നന്നായി പഠിക്കാൻ കഴിയും. നിങ്ങളൊരു റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുന്നുണ്ടെങ്കിൽ ഭാവിയിൽ ഒഴിവുകളുടെ എണ്ണം അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ സാധ്യത റൊട്ടേഷൻ വർക്കൗട്ട് ചെയ്തുകൊണ്ട് വിലയിരുത്താൻ കഴിയും. ഇനിയും പി എസ് സി ജി അക്കാദമിയുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടണോടൊപ്പമുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യാൻ ശ്രദ്ധിക്കുക. അങ്ങനെയാണെങ്കിൽ മാത്രമേ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുകയുള്ളൂ. പി എസ് സി ജി academic ഒരു ടെലഗ്രാം ചാനലുണ്ട്. P S C G academy എന്ന് തന്നെയാണ് അതിൻ്റെ പേര്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് ലഭ്യമാണ്. ക്ലിക്ക് ചെയ്തുകൊണ്ട് പി എസ് സി ജി അക്കാദമിയുടെ ടെലിഗ്രാം ചാനൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെ വാട്സാപ്പിലൂടെ അപ്ലോഡ് ചെയ്യുന്ന ക്ലാസ്സുകൾ ആവശ്യമുള്ളവർക്ക് ക്ലാസ് എന്ന് മെസ്സേജ് ചെയ്തുകൊണ്ട് nine four nine five three five one eight three one എന്ന നമ്പറിലേക്ക് ക്ലാസ് എന്ന് മെസ്സേജ് ചെയ്താൽ ക്ലാസ്സുകൾ ലഭ്യമാക്കുന്നതാണ്. വിജയാശംസകൾ.
Good bye.